മണ്ണൂർ വാർഡിന്റെ ADS വാർഷിക യോഗവും പ്രതിഭോത്സവവും സംഘടിപ്പിച്ചു. 23 അയൽക്കൂട്ടങ്ങളുള്ള മണ്ണൂർ വാർഡ് ADSന്റെ വാർഷിക യോഗവും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്ക് പുരസ്കാര വിതരണവുമാണ് മണ്ണൂർ LMS LPSൽ വെച്ച് സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
നമ്മുടെ ജില്ലയിൽ ആദ്യമായി കുടുംബശ്രീ തുടങ്ങുന്നത് ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ തുടയന്നൂർ വാർഡിൽ സന്മാർഗദായിനി എന്ന് പറയുന്ന നാമധേയത്തിലാണ് ആദ്യമായി ഒരു കുടുംബശ്രീ എന്ന് പറയുന്ന അന്നത്തെ സ്ത്രീശക്തി തുടങ്ങിയത്. അതിന്റെ ഭാരവാഹിയുടെ പേര് ശാന്തമ്മാൾ, അവരിന്ന് ജീവനോടെ ഇല്ല. ആദ്യമായി നമ്മുടെ പഞ്ചായത്ത് തുടങ്ങിയത് അവിടെ. അതിനുശേഷമാണ് നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും നമുക്ക് ഈ കുടുംബശ്രീ തുടങ്ങാൻ കഴിഞ്ഞത്. ഈ കുടുംബശ്രീ തുടങ്ങാനുണ്ടായ കാരണം അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് EK Nayanar കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോൾ അന്നത്തെ ഗ്രാമവികസന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ പേര് ശ്രീ പാലൊളി മുഹമ്മദ് കുട്ടി. ഇന്ന് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ തോമസ് ഐസക്, അന്നത്തെ ജില്ലാ കളക്ടർ, പ്ലാനിംഗ് ബോർഡ്, ഇവരുടെ എല്ലാം തലയിൽ ഉദിച്ച ഒരാശയമായിരുന്നു നമ്മളെ സ്ത്രീകളെ ഇങ്ങനെ അടുക്കളകളിൽ മാത്രമല്ല, വീടുകളിൽ മാത്രം ഇരുത്താതെ അവരെ സാമൂഹ്യ വികസന പ്രക്രിയകളിൽ സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരിക എന്ന അടിസ്ഥാനത്തിൽ ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വർണ്ണത്തിന്റെയും നിറങ്ങൾക്കതീതമായി എല്ലാവരെയും സമന്മാരായി കാണുന്ന ഒരു സ്ത്രീ പ്രസ്ഥാനം ഉണ്ടാവുക എന്ന ആശയത്തോട്, അതിലുപരിയായി പരസ്പരം സ്നേഹിക്കുവാനും വിശ്വസിക്കുവാനും ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അംഗീകരിക്കുവാനും ഒക്കെയുള്ള
മണ്ണൂർ വാർഡ് മെമ്പർ ഡി ലില്ലിക്കുട്ടി അധ്യക്ഷയായിരുന്നു. ADS president Mariyamma Augustine സ്വാഗതം പറഞ്ഞു. തുടർന്ന് ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗിരിജമ്മ +2 പുരസ്കാര വിതരണവും കലാകായിക മത്സര വിജയികളെ ആദരിക്കലും നടത്തി. പരിപാടിയുടെ ഭാഗമായി SSLC പുരസ്കാര വിതരണവും ആശാവർക്കർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിച്ചു. തുടർന്ന് പഠനോപകരണ വിതരണവും നടത്തി. ജില്ലാ Library Council Joint Secretary Professor B Sivadasan Pillai LMS LP സ്കൂളിലേക്കുള്ള furniture സംഭാവന ചെയ്തു.
മറ്റു വാർഡുകളിലോ പ്രദേശങ്ങളിലോ കാണുന്നതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു കൂട്ടായ്മ എന്താണോ കുടുംബശ്രീ സംവിധാനം ആഗ്രഹിക്കുന്നത്, ആഗ്രഹിച്ചത്, അത് സാർത്ഥകമാക്കുന്നതിന് വേണ്ടി ഒരു പരിധിവരെ ഐക്യത്തോടുകൂടി കൂട്ടിയോജിപ്പോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളൊരു വിലയിരുത്തലാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്കും പരാമർശിക്കാനുള്ളത്. ലതിക സൂചിപ്പിച്ചതുപോലെ 98 കാലഘട്ടത്തിൽ ഈ സംവിധാനം മാർ ഇവാനിയോസ് കോളേജിൽ വച്ചാണ് ഗവൺമെൻറ് തലത്തിലുള്ള ഉദ്ഘാടനം നടക്കുന്നത്. ഞാൻ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണപ്പോൾ, ലതിക വിദ്യാധരൻ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്. അപ്പോൾ വളരെ ആവേശത്തോടുകൂടി ഇതിൻ്റെ ഒരു തുടക്കം കുറിക്കുകയും ഇത്രയും ഫലപ്രദമായി ഇത് ഒരു സംഘടനാ രൂപത്തിൽ വരും എന്നുള്ള ആ വലിയ അത്ര പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. എന്നിരുന്നാൽ
LMS LPS school Mannur headmaster Jose Pazhamala, Ittiva CDS chairperson Baby Sheela S, vice chairperson Priyakumari M, Ittiva കാർഷിക വികസന സഹകരണ സംഘം മണ്ണൂർ പ്രസിഡന്റ് ജോബി കാട്ടാമ്പള്ളി, ഗ്ലോബൽ മണ്ണൂർ വാട്സപ്പ് കൂട്ടായ്മ അഡ്മിൻ സജി വർഗീസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. ADS Mannur vice president mini R നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.